നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
തെരുവ് വ്യാപാരത്തിനെതിരെ നടപടിയെടുക്കാത്തതിലും തിരൂർ സ്റ്റേഡിയത്തിൽ പുതുതായി അനുവദിച്ചു കൊടുത്ത താൽക്കാലിക വ്യാപാര അനുമതിക്കെതിരെയുള്ള തിരൂർ നഗരസഭാ നടപടിക്കെതിരെ തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. K V V S youth wing സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചൂണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
തിരൂർ നഗരസഭയ്ക്കെതിരെ താക്കീതുമായി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. തിരൂർ താഴെപ്പാലം പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് തിരൂർ നഗരസഭ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ഭൂമിശാസ്ത്രം പഠിക്കാതെ, കൃത്യതയോടെ പഠിക്കാതെ, നേരാവണ്ണം നോക്കാതെ, തോന്നും പോലെ തോന്നിയ പോലെ, തോന്നും പോലെ തോന്നിയ പോലെ.
തുടർന്ന് നടന്ന പ്രതിഷേധം K V V S youth wing സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചുണ്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെയുള്ള മുനിസിപ്പൽ കമ്മിറ്റി അധികാരത്തിൽ വന്ന് കഴിഞ്ഞ നാല് വർഷം പിന്നിട്ടിട്ടും നിരവധി തവണ ഈ തെരുവ് കച്ചവടവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അനധികൃതമായി ഇവിടെ മഹാമേള പോലുള്ള സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുത്തുകൊണ്ടൊക്കെ ഇവിടുത്തെ ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സ ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ടും മുനിസിപ്പൽ അധികാരികളുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി തവണ ഇവിടെ പലതരത്തിലുള്ള നിവേദനം കൊടുത്തുകൊണ്ടും അവരെ ബോധ്യപ്പെടുത്തിയിട്ടും ഇതിന് യാതൊരു വിധത്തിലുള്ള ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് ഇവിടെ ഒരു സമരമുഖത്തേക്ക് നമുക്ക് എത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
Tirur chamber of general secretary Samad Pleasant സ്വാഗതം പറഞ്ഞു.
കരുത്തോടെ ഈ നഗരസഭയോടൊപ്പം നിൽക്കുന്ന തിരൂരിന്റെ വ്യാപാരി സംഘടന, ഈ വ്യാപാരി സംഘടന അഞ്ചെട്ട് മാസങ്ങളായി തിരൂർ മാർക്കറ്റിലെ അല്ലെങ്കിൽ നഗരസഭാ കെട്ടിടങ്ങളിലെ ലൈസൻസ് ഫീസ് പതിനഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള
പ്രസിഡന്റ് പി എ ഭാവ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പി എ റഷീദ്, മണ്ഡലം president P P Abdurahiman, youth wing president Shihab Liya, general secretary Vishnu, treasurer Azeez എന്നിവർ സംസാരിച്ചു. മാർച്ചിന് ചേംബർ സെക്രട്ടറിമാരായ അനിൽ, ഷെബീബ്, ഷാഫി, മറ്റു ഭാരവാഹികളായ ജലീൽ സീനത്ത്, സൈദു, നജീബ്, മെജസ്റ്റിക് അഹമ്മദ്, സുലൈമാൻ, മുനീർ, നൌഷാദ്, ആഷിഖ്, നന്ദകുമാർ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.